മതവിദ്വേഷ പരാമർശ കേസിൽ റിമാൻഡിലായതിന് പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച PC George നിരീക്ഷണത്തിൽ. കാർഡിയോളജി ICUവിൽ ചികിത്സയിലുള്ള ജോർജിന് 48 മണിക്കൂർ നിരീക്ഷണം ഉണ്ട്. ആരോഗ്യത്തിന് തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഇതിനിടെ ചില വാർത്തകൾ പുറത്തുവിടുന്നത് PC മുൻകൂർ ജാമ്യത്തിനായി മേൽക്കോടതിയിലേക്ക് പോയേക്കും എന്നുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ജി ശ്രീത്തുണ്ട്. ശ്രീത്ത്, ഏതായാലും കോടതി ഇന്നലെ റിമാൻഡ് ചെയ്തു എങ്കിൽ പോലും ചികിത്സ തുടരുകയാണ്. ECGയിലൊക്കെയുള്ള വ്യത്യാസം PCക്കുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. PC ക്യാമ്പിന്റെ പുതിയ നീക്കം എന്താണ്? നേരത്തെ പറഞ്ഞ പോലെ അവധി ദിവസങ്ങളൊക്കെ വരികയാണ്, അതിനുശേഷം ജാമ്യാപേക്ഷ മൂവ് ചെയ്യാം എന്നുള്ളതാണോ?
വരികയാണ്, അതിനുശേഷം ജാമ്യാപേക്ഷ മൂവ് ചെയ്യാം എന്നുള്ളതാണോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് രഞ്ജിത്ത്. നാളെ അവധിയാണ്, നാളെ ശിവരാത്രിയുടെ അവധിയാണ്. അതിനുശേഷം കോടതിയെ സമീപിക്കാം എന്നുള്ളതാണ് അവർ പ്രാഥമികമായി ചിന്തിച്ചിട്ടുള്ള കാര്യം. എന്തായാലും ഇന്ന് രാവിലെ ഡോക്ടർമാർ, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പരിശോധന നടത്തുന്നുണ്ട്. PC-യുടെ ആരോഗ്യനിലയൊക്കെ കൂടി പരിശോധിച്ച ശേഷം, പരിഗണിച്ച ശേഷം ഒരു തുടർ നീക്കത്തിലേക്ക് നടത്തുക, എപ്പോഴത്തേക്ക് ഡിസ്ചാർജ് ചെയ്യാനാകും എന്ന സാഹചര്യമൊക്കെ പരിഗണിച്ച ശേഷം തുടർ നീക്കത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് PC ക്യാമ്പിന്റെ ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ ഒരു നീക്കമുള്ളത്. എന്തായാലും മെഡിക്കൽ കോളേജിൽ ICUവിൽ പ്രവേശിപ്പിച്ചാൽ സ്വാഭാവികമായി ഉള്ളത് ഒരു 48 മണിക്കൂർ നിരീക്ഷണമാണ്. ആ നിരീക്ഷണം തുടരുകയാണ്. ഇന്നലെ രാത്രി എന്ന് പറയുമ്പോൾ നാളെ രാത്രി വരെ സ്വാഭാവികമായിട്ട് 48 മണിക്കൂറിന്റെ ഒരു പരിശോധന പൂർത്തിയാകാൻ വേണ്ടി വരും. ഒരുപക്ഷെ മറ്റന്നാൾ ഡിസ്ചാർജ് ചെയ്യുകയോ പിന്നീട് ജയിലിലേക്ക് കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്യാൻ കഴിയുന്ന സാഹചര്യമാണ്. അങ്ങനെയെങ്കിൽ മറ്റന്നാൾ പകൽ തന്നെ ഒരുപക്ഷെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ വീണ്ടും ജാമ്യാപേക്ഷയ്ക്ക് നീങ്ങാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. അതിനുശേഷം കോടതിയിൽ നിന്നെടുക്കുന്ന നിലപാടുകൾ അനുസരിച്ച് തുടർ നീക്കങ്ങൾ മേൽക്കോടതികളിലേക്ക് പോകും. എന്തായാലും നിലവിൽ ആരോഗ്യസ്ഥിതി ഇന്ന് രാവിലെയും രക്തസമ്മർദ്ദത്തിന് കുറച്ച് വ്യതിയാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കൂടുതൽ സീനിയർ ഡോക്ടേഴ്സ് പകലാണ് എത്തുക. സ്വകാര്യ ആശുപത്രിയിലാണ് PC George, പാലായിലെയും കൊച്ചിയിലെയും സ്വകാര്യ ആശുപത്രിയിലാണ് ഈ ഹൃദ്രോഗ സംബന്ധമായ പരിശോധനകൾ നടത്താറുള്ളത്. അവരുമായി കൂടി ഒരുപക്ഷെ കൂടിയാലോചന നടത്താനുള്ള സാധ്യതയുണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ. അതായത് PC ജോർജിനെ സ്ഥിരം കാണുന്ന ഡോക്ടർമാർ അവരാണ്. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ. ഇന്നലെ രാത്രി ഈ ഓക്സിജൻ സപ്പോർട്ട് നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഉറങ്ങിയത്. വളരെ വേഗത്തിൽ തന്നെ ഇത്തരം സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പോലീസിനെ സംബന്ധിച്ച് ഇനി ഡോക്ടർമാരെടുക്കുന്ന തീരുമാനമനുസരിച്ച് തുടർ നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. ഈ ലാപ്ടോപ്പ് ഇന്നലെ തന്നെ പിടിച്ചെടുത്തിരുന്നു. അതിന്റെ കൂടുതൽ ഒരുപക്ഷെ ഈ ചർച്ചയിൽ പങ്കെടുത്ത മറ്റാളുകളുടെയൊക്കെ മൊഴിയെടുക്കുക എന്നുള്ള നടപടിക്രമങ്ങൾ കൂടി പോലീസിന് ബാക്കിയുണ്ട്. എന്തായാലും നിലവിൽ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. രഞ്ജിത്ത്,
അതാണ് സാഹചര്യം. ഏതായാലും PC George ആശുപത്രിയിൽ തുടരുന്നു എന്നുള്ളതാണ്.